ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. നാൽപ്പത്തിയെട്ടാം വയസ്സിലാണ് ഹിന്ദി നടൻ വികാസ് സേത്തി അന്തരിച്ചത്. കരൺ ജോഹർ സംവിധാനം ചെയ്ത കഭി ഖുശി കഭി ഗം എന്ന ചിത്രത്തിൽ നടൻ മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് അന്ത്യം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സിനിമകളിൽ അവസരം കുറഞ്ഞതോടെ സീരിയലുകളിൽ സജീവമാവുകയായിരുന്നു വികാസ് സേത്തി. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. നാൽപ്പത്തിയെട്ടാം വയസ്സിൽ വികാസ് സേത്തി അന്തരിച്ചുവെന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഹിന്ദി സിനിമാ സീരിയൽ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.